ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് തക്കാളി ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ്, മസാലപ്പൊടി, പിന്നെ പരിപ്പ്, ഉഴുന്ന്. സാധാരണ സാമ്പാറിലൊക്കെ ഇടുന്ന പരിപ്പാണ്. പിന്നെ കടുക്, കുറച്ച് ചോറ്, ചൂട് ചോറാണ് ഞാൻ എടുത്ത് വയ്ക്കുന്നത്. തലേദിവസത്തെ ചോറ് ആൾക്കാർ യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ വെളിച്ചെണ്ണ, പിന്നെ തക്കാളിയും പച്ചമുളകും അത് എടുത്ത് വെച്ചിട്ടുള്ള നല്ലപോലെ അരച്ചെടുക്കുന്ന കൂട്ടത്തിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ അരയ്ക്കാൻ മറക്കരുത്. എന്നിട്ട് തക്കാളി കുനുകുനാന്ന് അരിഞ്ഞ് വെച്ചിരിക്കുക. അതിനുശേഷം ഞാൻ ഗ്യാസ് തീർന്നു പോയി. അതുകൊണ്ട് ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പുറത്താണ് പുറത്തടുപ്പിലാണ് വയ്ക്കുന്നത്. എന്നിട്ട് കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഞാൻ അരച്ച് വെച്ചിരിക്കുന്ന മസാലാസ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക്, തക്കാളി, കുറച്ച് തക്കാളിയും കൂടെ അതിന്റെ കൂടെ ചതച്ചിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ ഇട്ട് നല്ല വഴറ്റിയതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് നല്ലപോലെ വഴ വഴറ്റിയെടുക്കുക. വഴറ്റിയിട്ട് ശേഷമാണ് ഞാൻ ആലോചിച്ചത് നമ്മുടെ പരിപ്പും ഉഴുന്നും വറുക്കാൻ മറന്നുപോയി. അപ്പോൾ അതും കൂടെ എടുത്ത് അതിൻ്റെ കൂടെ ആ എണ്ണ എണ്ണ കുറച്ച് കുറവാണ്, കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ വറുത്തെടുക്കുക. അത് നല്ല വറുക്കണം, കാരണം ഇത് വേവിക്കുന്നില്ലല്ലോ നമ്മൾ. അപ്പോൾ നല്ലപോലെ വറുത്തെടുക്കുക. എന്നിട്ട് നല്ലപോലെ വഴറ്റിയെടുത്തതിന് ശേഷം നമ്മുടെ ഉപ്പ്, മസാലപ്പൊടി, മല്ലി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കുക. ഞാൻ കുരുമുളക് ചേർത്തിട്ടില്ല, കുരുമുളക് എനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഒരുപാട് എരിയായാലും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ വഴറ്റിയതിന് ശേഷം നമ്മുടെ ചോറും, ഞാൻ ചൂട് ചോറാണ് ചേർക്കുന്നത്. തലേദിവസത്തെ ചോറും ചേർക്കുന്നവരുണ്ട് തക്കാളി ചോറിന്. അപ്പോൾ ചൂട് ചോറാണ്, അത് അതിൽ കുറച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ലാസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ നല്ല അടിപൊളി തക്കാളി ചോറ് റെഡി ആയിട്ടുണ്ട്. ഉച്ചയ്ക്കാണെങ്കിൽ നല്ല വിശപ്പാണേ. അപ്പോൾ ഇത് കഴിക്കാനായിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. മല്ലിയില ഇല്ലാതായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ മല്ലിയിലയും കൂടെ ചേർത്തേനെ. ഇത്രയും കൂടെ ചേർത്തിട്ട് പാത്രത്തിലോട്ട് വിളമ്പി വെക്കുക. ഇത് പറയുമ്പോൾ തന്നെ എനിക്ക് കൊതിയാവുന്നു, ഞാനിതൊന്ന് കഴിച്ചോട്ടെ. പിന്നെ നിങ്ങൾ എല്ലാവരും ഇതൊന്ന് കണ്ട് ഷെയർ ചെയ്ത് like ഉം subscribe ഉം ചെയ്യണം. ഞാനത് ആദ്യത്തെ വീഡിയോ ആണേ.